നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും തുടർന്നുള്ള നിർണായക നയതന്ത്ര നീക്കത്തിൽ ഇന്ത്യയുടെ നിലപാട് വിദേശ രാജ്യങ്ങൾ ധരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ സർവകക്ഷി സംഘത്തെ അയക്കുകയാണ്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. എന്നാലും പാകിസ്ഥാനെ നയതന്ത്രപരമായി കൂടി തകർക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നീക്കമെന്നതും വ്യക്തമാണ്. ഭീകരരെ ഏത് വിധിനെയും ഇല്ലാതാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഭാരതം തയ്യാറാണെന്നുള്ളതും വ്യക്തം. ഇനി നടക്കാൻ പോകുന്ന ഈ ഒരു സംവിധാനത്തിൽ ആറ് സംഘങ്ങളാകും ഉണ്ടാകുക. ഇതിൽ അമേരിക്കയിലേക്കുള്ള സംഘത്തെയാണ് ശശി തരൂർ നയിക്കുക. അമേരിക്കയിലും കാനഡയിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ശശി തരൂരിന്റെ നേതൃത്വത്തിലെ സംഘം സന്ദർശനം നടത്തും. കോൺഗ്രസിൽ നിന്ന് ശശി തരൂരിന് പുറമെ മനീഷ് തിവാരി, അമർ സിംഗ്, സൽമാൻ ഖുർഷിദ് എന്നിവർ കൂടി സംഘത്തിലുണ്ടാകുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലും പാകിസ്ഥാനെതിരെ ഇന്ത്യ ഇത്തരമൊരു നയതന്ത്ര നീക്കം നടത്തിയിരുന്നു. അന്ന് പ്രധാനമന്ത്രി നരസിംഹറാവുവും പ്രതിപക്ഷ നേതാവ് എ ബി വാജ്പേയിയും സംയുക്തമായി ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യയുടെ നയതന്ത്ര നിലപാട് നേരിട്ട് വിശദീകരിച്ചു. രണ്ടായിരത്തി എട്ടിൽ മുംബൈ ആക്രമണത്തിന് ശേഷവും സർവകക്ഷി സംഘം വിദേശത്തേക്ക് പോയി. തുടർന്ന് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിലേക്ക് കൊണ്ടുവരാനും കഴിഞ്ഞു. സമാന നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. പാകിസ്ഥാനെതിരെ അമേരിക്കയെ ചേർത്ത് നിർത്തുക എന്നതാണ് ഇന്ത്യയുടെ നയതന്ത്ര ശ്രമം. ചൈനയിലേക്ക് ഇന്ത്യ പ്രതിസന്ധി സംഘത്തെ അയക്കുകയില്ല. ഇതും ശ്രദ്ധേയമാണ്. തുർക്കിയിലേക്കും ഇന്ത്യൻ സംഘം പോകില്ല. മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി നേതാവ് E T Muhammad Basheer, C P M Rajya Sabha കക്ഷി നേതാവ് ജോൺ ബ്രിട്ടാസ്, മുൻ വിദേശകാര്യ സഹമന്ത്രി bjp നേതാവുമായ വി മുരളീധരൻ തുടങ്ങിയവർ കേരളത്തിൽ നിന്ന് സംഘത്തിലുണ്ടാകും. കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് സർവകക്ഷി സംഘത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാരെ ഇക്കാര്യം നേരിൽ വിളിച്ചറിയിച്ചത്. അസദുദ്ദീൻ ഉവൈസി, സുദീപ് കനിമൊഴി, സഞ്ജയ് സാ, പ്രിയങ്ക ചതുർവേദി, വിക്രംജിത് സാഹി, സുസ്മിത് പത്ര, സുപ്രിയ സുലൈ എന്നിവരും ഇന്ത്യക്കായുള്ള നയതന്ത്ര ദൗത്യത്തിലുണ്ട്. ദക്ഷിണ കൊറിയ, ജപ്പാൻ, സിംഗപ്പൂർ എന്നിവിടങ്ങളിലേക്കുള്ള സംഘത്തെ സൽമാൻ ഖുർഷിയും യൂറോപ്പിലേക്കും പശ്ചിമേഷ്യയിലേക്കുമുള്ള സംഘത്തെ മനീഷ് തിവാരിയും നയിക്കുമെന്നും ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. എല്ലാ സംഘങ്ങളും ഒരുമിച്ച് ചർച്ച ചെയ്ത് പൊതുനയമുണ്ടാകും. ഈ നയരൂപീകരണത്തിൽ ശശി തരൂരിന്റെ അഭിപ്രായങ്ങളും കേന്ദ്രം പരിഗണിക്കും. ഇന്ത്യ ഒറ്റക്കെട്ടാണെന്ന സന്ദേശം നൽകാനാണ് നീക്കം. ജോൺ ബ്രിട്ടാസിനെ അയക്കാൻ സി പി എമ്മും തയ്യാറാകും. ഇങ്ങനെ രാജ്യം ഒറ്റക്കെട്ടാണെന്ന സന്ദേശമാകും ഇതിലൂടെ എല്ലാ പാർട്ടികളും ലോകത്തിന് നൽകുക. അഞ്ച് മുതൽ ആറ് എം പിമാർ അടങ്ങുന്ന സംഘത്തെയാണ് യു എസ്, യു കെ, ദക്ഷിണാഫ്രിക്ക, ഖത്തർ, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കാൻ അയക്കുക. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് സംഘത്തെ ഏകോപിപ്പിക്കുന്നത്. ഇതിനകം എം പിമാർക്ക് ക്ഷണക്കത്തും അയച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റിയും ഇന്ത്യയുടെ നിലപാടിനെ പറ്റിയും സംഘം വിദേശ പ്രതിനിധികളെ അറിയിക്കും. പാകിസ്ഥാൻ ഭീകരത വളർത്തുന്ന രാജ്യമാണ്. എന്തുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യക്ക് വേണ്ടി വന്നു? പഹൽഗാം ഭീകരാക്രമണമാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിന് വഴിയൊരുക്കിയത്.
ഇത്തരം ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ തിരിച്ചടി തീർച്ചയായും ഉണ്ടാകും തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഇന്ത്യൻ പ്രതിനിധി സംഘം ലോകരാഷ്ട്രങ്ങളെ ധരിപ്പിക്കുക. എന്തുകൊണ്ട് സിന്ധു നദീജല കരാറിൽ നിന്നും പിന്മാറിയെന്നും വിശദീകരിക്കും. രക്തവും ജലവും ഇനി ഒരുമിച്ചൊഴുകില്ലെന്നും ലോകരാഷ്ട്രങ്ങളെ ഇന്ത്യ അറിയിക്കും. പ്രതിപക്ഷ നിരയിലുള്ളവരെ സംഘത്തെ നയിക്കാൻ നിയോഗിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാക് ഭീകരത ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ വിവിധ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. പാകിസ്ഥാനിൽ നിന്ന് ഉയർന്നു വരുന്ന ഭീകരതയെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം. അതിർത്തി കടന്നുള്ള തീവ്രവാദത്തിനെതിരെ സഖ്യം കെട്ടിപ്പടുക്കുന്നതിനാണ് സർക്കാരിന്റെ ശ്രമം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആവശ്യകതയും പ്രത്യാഘാതങ്ങളെയും കുറിച്ചുള്ള ഇന്ത്യയുടെ കാഴ്ചപ്പാട് പങ്കുവയ്ക്കുന്നതിന് വിദേശ രാജ്യങ്ങളുമായും ആഗോള പ്രമുഖരുമായും മാധ്യമങ്ങളുമായും പ്രതിനിധി സംഘം ആശയവിനിമയം നടത്തും. അതേസമയം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കശ്മീരിലെ പഹൽഗാമിൽ പാക് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ മരിച്ചിരുന്നു. ഇതിന് തിരിച്ചടിയായി മെയ് ഏഴിന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളും നൂറിലധികം ഭീകരരെയും കൊലപ്പെടുത്തി. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.